കോട്ടയം കുമരകം റോഡ് വികസനത്തിലും കോണത്താട്ട് പാലം പണിയിലുമുള്ള അവഗണനയിലും അഴിമതിയിലും പ്രതിഷേധിച്ച് D C C president Shri Nattakam Suresh ഇന്നിവിടെ നടത്തുന്ന നിരാഹാര സമരത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് കെ വി ടി വി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
കെണിയിൽപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ പത്രത്തിൽ കണ്ടത് കോഴിക്കോട്ടുള്ള ഒരമ്മ അവരുടെ മകനെ പോലീസിനെ വിട്ടിരിക്കുന്നു. കാര്യങ്ങൾ ഗൗരവമായി ഇവിടെ ഇന്ന് സുരേഷ് ഉപവാസം അനുഷ്ഠിക്കുന്നത് കോട്ടയം ജില്ലയുടെ വികസന പ്രവർത്തനത്തിലുള്ള മാന്യത മാറ്റണമെന്ന്. നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് ടെൻഡർ കൊടുത്ത ഈ പാലം ലക്ഷക്കണക്കിന് ആളുകളുടെ യാത്രയ്ക്ക് തടസ്സം വരുന്ന സ്ഥിതി ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഏറ്റുമാനൂർ ആണല്ലോ ശ്രീവാസം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുന്നത്.
കോട്ടയം കുമരകം റോഡ് വികസനത്തിനും കോണത്താട്ട് പാല നിർമ്മാണത്തിനുമായിട്ട് Shri Suresh Kurup M L A ആയിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനേഴില് നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. കോട്ടയം കുമരകം റോഡ് വികസനത്തിന്റെ ഭാഗമായി കോട്ടയം മുതൽ ഇല്ലിക്കൽ വരെയുള്ള ഭാഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പതിനഞ്ച് മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുത്ത് റോഡ് പണി പൂർത്തീകരിച്ചു.
പള്ളാത്തുരുത്തി പാലം പോലെ, നെടുമുടി പാലം പോലെ കമ്പനിയെ സാധിക്കുമോ? മുഖ്യമന്ത്രി പാലം പണി നീണ്ടു പോകുന്നു.
ഇല്ലിക്കൽ മുതൽ കൈപ്പുഴമുട്ട് വരെയുള്ള പതിമൂന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരം പതിനഞ്ച് മീറ്റർ വീതിക്ക് സ്ഥലം ഏറ്റെടുത്ത വസ്തുവിന്റെ ഉടമയ്ക്ക് വില നൽകുന്നതിലേക്ക് ഇരുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചെങ്കിലും അതിലേക്ക് വേണ്ടുന്ന തുടർ നടപടികൾ രണ്ടു കൊല്ലമായിട്ടും സ്വീകരിച്ചിട്ടില്ല.
പത്രം വായിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ഈ പന്തലിൽ ഉപവാസം അനുഷ്ഠിക്കുന്ന
മുപ്പത് മീറ്റർ നീളവും പതിനാല് മീറ്റർ വീതിയുമുള്ള കോണത്താട്ട് പാലം നിർമ്മിക്കുവാൻ ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുൻപ് പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത് കോടിയിൽ നിന്നും ആറ് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചു. പിന്നീട് പാലത്തിന്റെ നീളം മുപ്പത് മീറ്ററിൽ നിന്നും ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് പൂജ്യം മീറ്ററായി കുറയ്ക്കുകയും വീതി പതിനാല് മീറ്ററിൽ നിന്നും പതിമൂന്ന് മീറ്ററായി കുറയ്ക്കുകയും ചെയ്തു.
നാലാം വാർഷികം ആഘോഷിക്കുമ്പോഴെങ്കിലും ഈ മണ്ഡലത്തിലെ എം എൽ എ ജനങ്ങളോട് പറയണം, ഈ പാലം പണി എന്ന് പൂർത്തിയാക്കും, എന്ന് പൂർത്തിയാക്കാൻ സാധിക്കും.
എന്നാൽ അനുവദിച്ച തുകയായ ആറ് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയിൽ നിന്നും ഏഴ് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയായി വർദ്ധിപ്പിച്ചു.
എന്തുകൊണ്ടാണ് പണി നീണ്ടുപോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പാലം എന്ന് പറയുന്നത് ചെറിയൊരു കള്ളവട്ട അപ്പുറം കള്ളവട്ട അപ്പുറം
പാലത്തിന്റെ വീതിയും നീളവും കുറയ്ക്കുകയും തുക വർദ്ധിപ്പിക്കുകയും ചെയ്തത് മൂലം ഇതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
ഒരു മന്ത്രി വിചാരിച്ചു.
മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അടിയന്തരമായി ഇടപെട്ട് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുവാൻ നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പ്രക്രിയയിൽ മുന്നോട്ട് പോകുവാൻ, ആ പ്രക്രിയയിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ബഹുമാന്യനായ ഡി സി സിയുടെ പ്രസിഡന്റ്, കരുത്തനായ കോട്ടയം ജില്ലയുടെ ശക്തനായ കരുത്തനായ നേതാവ് ശ്രീ നാട്ടകം സുരേഷ് ഇങ്ങനെ ഒരു ഉപവാസ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഉപവാസ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. എത്രയും വേഗം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ നിർമ്മാണം, ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ശക്തമായ സമരം ശ്രീ നാട്ടകം സുരേഷിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ രീതിയിൽ ഉണ്ടാകുവാൻ ഇടയാകുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്.
അപ്രോച്ച് റോഡ് നിർമ്മാണം ആദ്യം അംഗീകരിച്ച പ്ലാൻ അനുസരിച്ച് ഇരു കരകളിലും കല്ലുകെട്ടി മണ്ണിട്ട് നികത്തി ടാർ ചെയ്യുക എന്നതായിരുന്നു. പിന്നീട് കോൺക്രീറ്റ് സ്ലാബ് പണിത് അപ്രോച്ച് റോഡ് നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. പാലത്തിൽ നിന്നും ഗുരുമന്ദിരം ഭാഗത്തേക്ക് അൻപത്തി ഒന്ന് മീറ്ററും പാലത്തിൽ നിന്ന് കോട്ടയം ഭാഗത്തേക്ക് മുപ്പത് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ വീതിയുമാണ് തീരുമാനിച്ചിരുന്നത്. ഈ അളവിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വീതിയും നീളവും കുറച്ചാൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റോഡ് പണിയിലും കോണത്താട്ട് പാലത്തിന്റെ പണിയിലും അനാസ്ഥയും അഴിമതിയും നടക്കുന്നതായി കോൺഗ്രസ് ആരോപിച്ചു. ആറുമാസം കൊണ്ട് പണി പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ ശ്രീ വി എൻ വാസവൻ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും മൂന്ന് വർഷക്കാലമായിട്ടും പാലത്തിന്റെ പണി പൂർത്തിയാകാത്തത് കാരണം കുമരകത്തെ ജനങ്ങളും മറ്റ് ദേശങ്ങളിൽ നിന്നും വരുന്ന ജനങ്ങളും ടൂറിസ്റ്റുകളും നട്ടം തിരിയുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് Kottayam D C C president Shri Nattakam Suresh Konathattu പാലത്തിന്റെ സമീപം എഴുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉപവാസ സമരം നടത്തുകയാണ്.
ഇവിടെ ആകെ പറയുന്നത് കേരളയിലെ കാര്യം പറയുന്നു. കേരളയിലെ ഒരു ചാവിളയാണ്, ജനിക്കാനിടയില്ലാത്തൊരു ചാവിളയാണത്. നടക്കാൻ പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ പറഞ്ഞ് കളിപ്പിക്കുകയാണ് ആൾക്കാർ. പിണറായി സർക്കാർ എട്ട് ഒമ്പത് വർഷം പൂർത്തിയാക്കാൻ പോകുമ്പോൾ മുഖ്യമന്ത്രി പറയണം, ഈ കാലത്തെ ആരംഭിച്ച ഏതെങ്കിലും പദ്ധതി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഒന്നും ആരംഭിച്ചിട്ടില്ല. നമ്മൾ ആരംഭിച്ചതൊക്കെ പൊട്ടും പൊടിയും തട്ടി തട്ടിയെടുത്ത് പൂർത്തിയാക്കുന്നതല്ലാതെ ഒരു പദ്ധതിയും പൂർത്തിയാക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ഗവൺമെന്റ് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറുന്ന ഒരു ഗവൺമെന്റാണ്. രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ രാഷ്ട്രീയ വിരോധം നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതിനിരയാകേണ്ടി വന്ന ഒരു വലിയ പരമ്പര നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വികസന പ്രക്രിയയ്ക്ക് കൂടുതൽ ആവേശമുണ്ടാക്കുന്നതിന് വേണ്ടി, കുമരകത്തിന്റെ മോചനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കണം. ശക്തമായ സമ്മർദ്ദം വന്നാലും ശരി, അതിനെ അതിജീവിച്ചു കൊണ്ടുപോകുവാനുള്ള സ്വയം ശക്തി നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ട്. ആ ശക്തി വിനിയോഗിക്കണമെന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ നാട്ടകം സുരേഷിന് ഞാൻ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും പേരിൽ അഭിവാദ്യം നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ടാറ്റാ സുരേഷിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇതുവരെ തീരാത്ത പാലം പണി ഇനിയും തീരും, ഉടൻ തന്നെ തീരുമെന്ന വിശ്വാസത്തിൽ ദുരിത ജീവിതം തുടരുന്ന കുമരകം നിവാസികൾ. വർഷങ്ങളായി കുമരകത്ത് താമസിക്കുന്ന ഒരു കുമരകം നിവാസിയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ പാലം പണിയുടെ നേരത്തെ മുതലുള്ള വിശേഷങ്ങൾ നമ്മൾ ഈ ചേട്ടനോടൊന്ന് പങ്കുവെക്കുക ചോദിക്കുകയാണ്.
ആറ് മാസത്തിന് തീർക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആറ് മാസമല്ല, ആറ് വർഷം കൊണ്ട് തീരുമെന്ന് സംശയം. എന്ന് ജനങ്ങൾ അതുപോലെ ബുദ്ധിമുട്ടാണ്. അപ്പുറത്തിറങ്ങി പിന്നെ വൈക്കത്തുനിന്നായാലും ചേർത്തലയിൽ നിന്നായാലും ആൾക്കാർ അപ്പുറം ഇറങ്ങി ഇത്രയും കിലോമീറ്റർ നടന്ന് ഇവിടെ വന്ന് വേണം ബസ് കയറാൻ. അവർക്ക് ഇരട്ടി ചാർജാണ്.
ഓ
ഇറക്കി ഇറക്കി ഈ വെയിലൊക്കെ കൊണ്ട് ആരെങ്കിലും പോവോ? ഇപ്പോൾ കല്ലറ വഴി, പിന്നെ കൊട്ടം കല്ലറ വഴി പിന്നെ വണ്ടി സർവീസ് ഉള്ളതുകൊണ്ട് അതിലാണ് പോണത്. അഞ്ച് രൂപ പത്ത് രൂപ കൂടിയെന്ന് പറഞ്ഞാലും അവർക്ക് കുഴപ്പമില്ലെന്ന് പറയുന്നത്. എന്ത് ദുരിതമാണ് മനുഷ്യൻ അനു- അനുഭവിക്കുന്നത്?
ആറു മാസം കൊണ്ട് പൂർത്തീകരണം ഉറപ്പുവരുത്തും എന്ന് പറഞ്ഞ് ഈ സർക്കാർ തുടങ്ങിയ ഈ പാലം പണി ഇര വിഴുങ്ങിയ പെരുമ്പാമ്പ് കണക്കെ ഇഴഞ്ഞു നീങ്ങുന്നത് ഈ ദേശത്തുള്ളവരുടെയും അന്യദേശത്തു നിന്ന് വരുന്ന ജനങ്ങളുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും ജീവിതം വളരെയധികം ദുരിതത്തിലാക്കുന്നു. കെ വി ടി വിക്ക് വേണ്ടി കുമരകത്ത് നിന്നും അനില.